കൊല്ലണ അമ്മ ഒരിക്കലും നല്ലതാവില്ല.
അല്ല.
അതെങ്ങനെ ആവും നല്ലത്?
അവരെ അതേപോലെ ഞാൻ പറഞ്ഞു, നടു റോട്ടിയിട്ട് അവരെ 10 പേര് മുമ്പ് വെച്ച് അവർ കുടുംബക്കാർ മുമ്പോട്ട് ചെയ്യണം.
പ്രസവിക്കാത്തതായിരിക്കും ആ കൊച്ചിനെ എടുത്ത് പുഴയിലെറിഞ്ഞത്. ഒരു പ്രസവിച്ച അമ്മ ഒരിക്കലും അത് ചെയ്യില്ല.
അവൾക്ക് വേറെ എന്തെങ്കിലും പണി കാണും, അതുകൊണ്ട് ആ പണിക്ക് പോവാൻ കുഞ്ഞ് തടസ്സമായിരിക്കും.
ദയവ് ചെയ്ത് എന്തിനു വേണ്ടിയിട്ടായാലും മക്കളെ ദേഹത്തൊരു പോറൽ പോലും ഏൽപ്പിക്കരുത്. അത് നമ്മുടെ ജീവൻ പോയിട്ടായാലും.
ഞാൻ അമ്മയില്ലാത്ത മൂന്നെണ്ണത്തിനെ വളർത്തുന്ന മക്കളാണ്. അതുകൊണ്ട് എനിക്കതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം വരും.
ഇനി കഴിഞ്ഞ ദിവസമാണ് കൊച്ചിയിൽ ഒരു പെറ്റമ്മ സ്വന്തം കുഞ്ഞിനെ പുഴയിൽ എറിഞ്ഞു കൊന്നത്. എങ്ങനെയായിരിക്കും ഒരു പെറ്റമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സാധിക്കുന്നത്?
ഒരിക്കലും ഒരു പെറ്റമ്മയ്ക്ക് സാധിക്കത്തില്ല. അങ്ങനെ ചെയ്യാനും പാടില്ല ശരിക്കും പറഞ്ഞാൽ. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തുന്ന മക്കളാണ്. വേറെ എന്തിനു വേണ്ടിയിട്ടും എന്ത് ത്യാഗം സഹിച്ചിട്ടായാലും സ്വന്തം മക്കളെ അമ്മ തന്നെ വളർത്തണം. അവരെ ഒരു ദേഹത്തൊരു പോറൽ പോലും ഏൽക്കാതെ വേണം പെറ്റമ്മ നോക്കേണ്ടത്. പോറ്റമ്മമാരും നോക്കുന്നവരുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, എന്തിനു വേണ്ടിയിട്ടായാലും.
ഈ കുറ്റകൃത്യത്തിൽ ഈ അമ്മയ്ക്ക് മാത്രമായിരിക്കുമോ പങ്കുണ്ടായിരിക്കുക?
എന്തെങ്കിലും ഒരു പ്രേരണ അവർക്കുണ്ടായിട്ടുണ്ടാവണം അങ്ങനെ ചെയ്യാനായിട്ട്.
ആവണം.
അതെന്ത് പ്രേരണ ആയാലും ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
പാടില്ല.
കൊച്ചു കുഞ്ഞുങ്ങളാണ്, അവർക്ക് ഇനിയും ഒരുപാട് ആയുസ്സുള്ളതാണ്. അപ്പോൾ അതെ, അവരെ ലോകം കാണാനും വളരാനും അനുവദിക്കണം.
3 വയസ്സ് മാത്രമേ ഉള്ളൂ. അനുവദിക്കണം. ഇപ്പൊ പോലീസ് പറയുന്നത് ഈ യുവതിക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാമെന്ന് പറയുന്നുണ്ട്.
അതെ,
അതിനോട് വിശ്വസിക്കുന്നുണ്ടോ ആ പറയുന്നതിനോട്?
ബന്ധുക്കൾ എന്തായാലും ഉണ്ടായിരിക്കുമല്ലോ. അങ്ങനെ ഒരു മാനസിക പ്രശ്നമുള്ള ഒരു ലേഡിയാണെങ്കിൽ തീർച്ചയായും ഏതെങ്കിലും റിലേറ്റീവ്സിന് എന്തായാലും അറിയായിരിക്കും.
അവർക്ക് മനസ്സിലാവോ?
എപ്പോഴും ആരെങ്കിലും ഒരു പ്രൊട്ടക്ഷനെങ്കിലും കൂടെ കാണും. ഇനി റിലേറ്റീവ്സ് അത് അവഗണിച്ചിട്ടാണോ എന്നറിയില്ല. പിന്നെ എല്ലാത്തിനും ഓരോ കാരണങ്ങൾ എല്ലാവരും കണ്ടെത്തും, അത്രയേ ഉള്ളൂ.
അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരോട് എന്താ പറയാനുള്ളേ?
ദയവ് ചെയ്ത് എന്തിനു വേണ്ടിയിട്ടായാലും മക്കളെ ദേഹത്തൊരു പോറൽ പോലും ഏൽപ്പിക്കരുത്. അത് നമ്മുടെ ജീവൻ പോയിട്ടായാലും. നമ്മൾ ജീവിക്കുന്നതേ മക്കൾക്ക് വേണ്ടിയിട്ടാണ്.
ഒരിക്കലും അമ്മമാരങ്ങനെ ചെയ്യാൻ പാടില്ല.
ചെയ്യാൻ പാടില്ല. നമ്മുടെ ജീവൻ പോയാലും മക്കൾക്ക് വേണ്ടി അമ്മമാർ ശരിക്കും ത്യാഗം ചെയ്യണം, അത് ഏത് രീതിയിലായാലും.